നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പുത്തൻ പള്ളിയിൽ വിവിധ ഭക്തസംഘടനകളുടെയും പള്ളി യൂണിറ്റുകളുടെയും വാർഷികാഘോഷം നടന്നു. പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സർവേശപാദം നമോ, ജീവേശനാമം നമോ.
Chelakkara Little Flower Girls Higher Secondary സ്കൂളിലെ സിസ്റ്റർ വിനയ ജോസഫ് ഭക്തസംഘടനകളുടെയും പള്ളി യൂണിറ്റുകളുടെയും സംയുക്ത വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
തെറ്റുകൾ ചെയ്തും പാപങ്ങൾ ചെയ്തും ഒക്കെ നമ്മൾ അനുദിനം ജീവിച്ചു പോകുന്നുണ്ട്. നമ്മുടെ ചിന്ത, വാക്ക്, പ്രവൃത്തി, ഉപേക്ഷ, എങ്ങനെ നിരവധി നീതിമാൻ പോലും ദിവസത്തിൽ ഏഴ് പ്രാവശ്യം പിഴയ്ക്കുന്നുവെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്താ? അപ്പം നമ്മൾ ദിവസേന നമ്മൾ തെറ്റിന് അടിമപ്പെട്ട് ജീവിക്കുന്നവരാണ്, അത് സത്യം. പക്ഷെ ഒരു കാര്യമുണ്ട്, ക്ഷമിക്കാൻ നമുക്ക് സാധിക്കും സാധിച്ചാലേ, ഒന്ന് ഒന്ന് വിട്ടുകൊടുക്കാൻ നമുക്ക് സാധിച്ചാലേ, ഒന്ന് ഞാനൊന്ന് ചെറുതാകാൻ നമുക്കൊന്ന് സാധിച്ചാലേ, ഈ ഐവാനെ പോലെ ഇത്ര വലിയ പ്രതികാരാഗ്നി ഐവാൻ്റെ ഹൃദയത്തിൽ ആളിക്കത്തിയെങ്കിലും സന്ദർഭമുണ്ടായിട്ടും സ്റ്റെനിച്ചിനെ കുറിച്ച് ഒറ്റിക്കൊടുക്കാൻ അവസരമുണ്ടായിട്ടും ഐവാൻ ഒരക്ഷരം മിണ്ടാതെ മറ്റുള്ള തടവ് പുള്ളികൾക്കൊരു മാതൃകാ പുരുഷനായി ജീവിച്ച യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ കാണിച്ചു കൊടുത്തൊരു മനുഷ്യനായിരുന്നു ഐവാൻ. ഈ ഐവാനെ പോലെ ആകാൻ ഇന്ന് എനിക്ക് കഴിയൂ? കഴിയൂ? കഴിഞ്ഞെങ്കിൽ ഈശോ കുരിശിൽ കിടന്ന് പിടഞ്ഞ് മരിച്ചത് എനിക്ക് വേണ്ടിയാണെങ്കിൽ ഞാനും ഈശോയുടെ ഒരു പ്രതിപുരുഷനാണ്, ഒരു ഒരു സത്യത്തിന് സാക്ഷി നൽകുന്നവനാണെന്ന് നമുക്ക് പറയാം.
ഫാദർ ഗ്ലിൻഡോ വർഗീസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ മറ്റുള്ളവരുടെ നന്മയ്ക്കായി തീരുമ്പോഴും മറ്റുള്ളവരുടെ സന്തോഷത്തിൽ നമുക്ക് സന്തോഷിക്കുവാനായിട്ട് സാധിക്കണം. അതിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണം. ഒരിക്കൽ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരോട് പറയുന്നത് തൻ്റെ ദുഃഖങ്ങളെ മാത്രമാകുന്നു. ഒരിക്കൽ പോലും അവൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാറില്ല. അപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ ഒരിക്കൽ ഇങ്ങനെ ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് നിന്റെ ജീവിതത്തിൽ നീ നിന്റെ ജീവിതത്തിൽ നടക്കുന്ന ദുഃഖങ്ങളെക്കുറിച്ച് നീ എപ്പോഴും ഞങ്ങളോട് പറയുന്നത്? എന്തുകൊണ്ട് നിന്റെ ജീവിതത്തിൽ സന്തോഷത്തെക്കുറിച്ച് ഞങ്ങളോട് പറയാത്തത്? നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ചോദ്യം ഇതാകുന്നു, ഇന്ന് എനിക്കും നിങ്ങൾക്കും സന്തോഷിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓരോ കൂടിച്ചേരലുകളും വലിയ സന്തോഷത്തിൻ്റെയും വലിയ ദൈവികാനുഭവത്തിൻ്റെയും കാരണമായി തീരട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Sunday school headmaster Paulson, Puthanpally trustee C V Shajan, secretary C G Binoraj, father Johnny Chunkath തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഭക്തസംഘടനകളുടെയും യൂണിറ്റുകളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ബാബിലോണിലെ സൂസന്നായെ വിശ്വാസത്തിൻ മാതൃകയാക്കാം. ദൈവവഴിയിൽ നീങ്ങുന്നോർക്കാം കഥയേകും ഫലമേറെയത്രേ. ഹിൽക്കിയായുടെ സൽപുത്രിയായി സുന്ദരിയാം അവൾ വാണിരുന്നു. ദൈവഭക്തയാം സൂസന്നായെ യോവാക്കിം തന്നെ പത്നിയാക്കി. കുഞ്ഞുനാളിൽ തന്നെ വേണ്ട പോലെ മോശതൻ കൽപ്പന അവൻ ഗ്രഹിച്ചു. കുഞ്ഞുനാളിൽ തന്നെ വേണ്ട പോലെ. മണവാട്ടി പെണ്ണേ നിന്റെ മണവാളൻ വരുമേ, നീ മണിമാരൻ യേശുവെ നോക്കിയൊരുങ്ങിയിരിപ്പാണോ? ചേലൊത്ത മേലാപ്പി പരിമള തൈലം പൂശി മണിമധുര തേൻമൊഴിയാളെയൊരുങ്ങിയിരിപ്പാണോ? നീ മാരനോടൊപ്പം മണിയറ പോകാൻ കരുതിയിരിപ്പാണോ?
ആണോ മണവാട്ടി പെണ്ണേ?
എനിക്കില്ലിനി ശബ്ദം പാവനേ നിൻ സ്തുതികളല്ലാതെ. പാരിലൻ ജീവിതം തീരും വരെയും പാടിടും ഞാൻ നിനക്കായി മാത്രം, പാടിടും ഞാൻ നിനക്കായി മാത്രം. പാടുവാൻ എനിക്കില്ലിനി ശബ്ദം പാവനേ നിൻ.
ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ഇഹലോകമോ തരികില്ലൊരു സുഖവും മനഃശാന്തിയതും. ഇഹലോകമോ തരികില്ലൊരു സുഖവും മനഃശാന്തിയതും. എന്റെ യേശുവിന്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്. എന്റെ യേശുവിന്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദമുണ്ടെനിക്ക്. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ.
മണ്ണിലിടമില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. എവിടെ നിന്നു വന്നു എവിടേക്കു പോണു ഞാൻ, എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ? വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ, വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ? പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. മോഹങ്ങൾ മരവിച്ചു മോദി.
Right vision news, Chelakkara.